ബാബാക്ക, ചെറിയ വിലക്കുള്ള അടിപൊളി വാഗണറിലെ ഓ, എന്താ ചൊറുക്ക്!
2013 കിഡിലം വണ്ടി.
കിടുക്കാച്ചി വണ്ടിയാണ്, തെളുക്കള വണ്ടി.
വണ്ടി.
ഏറെ മോഡലുണ്ട്?
2013.
ആ, എത്ര വൈകുണ്ട്?
ഡബിൾ ഡാഷ്, പുതിയ മോഡൽ പമ്പർ, ന്യൂ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടിയില്ലേ?
വണ്ടി.
വില എത്ര?
ഇത് 3.10.
ചോദിക്കണ്ടാണ്. തെറിച്ചു 10,000 കുറക്കുവോ?
അല്ല, എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ, അത് നല്ല അടിപൊളി ഐറ്റം ഉണ്ടല്ലോ.
2013 ആസ്റ്റ ഓപ്ഷനിൽ അലോയ് wheel, button start, back wiper, air bag, ABS ഒക്കെ ഉണ്ടാവും.
എല്ലാം എന്നെ അടിപൊളി ഐറ്റം ഗ്രാൻഡ് ആണല്ലേ?
3.5 റുപ്യ കൊടുക്കാം.
3.5 റുപ്യക്ക് മാക്സിമം ലോൺ അറിയൂലേ?
ആ.
ഓക്കെ, അതേപോലെ എല്ലാ കടും ജോബ് സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
18 ഡീസല്.
18 മോഡല് ഡീസലാണ്.
ആ.
എത്ര വൈകുണ്ട്?
5.75 റുപ്യ.
5.75 ലക്ഷം റുപ്യക്ക് ഡീസൽ.
ആ.
ഓക്കെ, അതേമാതിരി ഈ സ്വിഫ്റ്റ് തന്നെ.
ഇത് രണ്ട് 2012.
2012 സ്വിഫ്റ്റുകൾ എത്ര വൈകുണ്ട്?
മൂന്നാറ് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. അതേപോലെ നല്ല സ്കേറ്റിംഗ് സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
2016-ആ. അടിപൊളിയുണ്ട്.
അടിപൊളി വണ്ടി, അടിപൊളി ഗ്രില്ലൊക്കെ ചെയ്തോണ്ട്.
നാല് എഴുപത്.
അലവിലൊക്കെ ചെയ്തോണ്ട്. എത്ര വൈകുണ്ട്?
നാല് എഴുപത്.
നാലേ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച്.
പിന്നെ റിറ്റ്സ് ഉണ്ടല്ലോ.
ഇത് 2012 ZXi.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുള്ളോട് പെട്രോൾ വണ്ടി അല്ലേ?
ആ, ഇത് രണ്ടേ തൊണ്ണൂറ്റഞ്ച്, പെട്രോള്.
2,95,000 റുപ്യക്ക്.
60,000 ഓടിയുണ്ട്.
60,000 രൂപ വണ്ടി കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി. അതേപോലെ ഈ റിറ്റ്സ് തന്നെ.
2009 ഫുൾ പേപ്പർ. രണ്ടേ പത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. രണ്ട് റുപ്യക്ക് ഫുൾ പേപ്പറിൽ കൊടുക്കാം.
ക്ലിയർ ആയിട്ട് കൊടുക്കാം.
അഞ്ച് കൊല്ലത്തെ ഫുൾ പേപ്പർ.
ഫുൾ പേപ്പറിലല്ലേ? ഓക്കെ, ഈ സ്വിഫ്റ്റ്?
സ്വിഫ്റ്റ് 2010-ആ.
ആ, എത്ര കൊടുക്കാം?
അത് രണ്ടേകാൽ റുപ്യേന്റെ ഉള്ളിൽ കൊടുക്കാം.
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം.